ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കുന്ന പാനീയം ഏത്? വൈൻ, മദ്യം, പാൽ, മോര്. ഉത്തരം പാൽ. ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലുള്ള രക്തഗ്രൂപ്പ് ഏത്? A, B, A B, O. ഉത്തരം എ. ശരീരത്തിൽ മസിൽ വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായത്? ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ്, ബദാം, പീനട്ട് ബട്ടർ. ഉത്തരം പീനട്ട് ബട്ടർ. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം? റാഗി, ചോളം, അരി, ഗോതമ്പ്. ഉത്തരം റാഗി. സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നിറം? കറുപ്പ്, ചുവപ്പ്, വെളുപ്പ്, നീല. ഉത്തരം ചുവപ്പ്. പാലിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ആപ്പിൾ, മാമ്പഴം, മുന്തിരി, തണ്ണിമത്തൻ. ഉത്തരം തണ്ണിമത്തൻ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏത്? പരുന്ത്, കാക്ക, ഒട്ടകപ്പക്ഷി, മയിൽ. ഉത്തരം ഒട്ടകപ്പക്ഷി. ഏത് വസ്തു കയ്യിൽ ഇട്ടുകൊടുത്താൽ തമ്മിൽ ശത്രുക്കളായി മാറും? ഉപ്പ്, മുളക്, കടുക്, ഉലുവ. ഉത്തരം ഉപ്പ്. കൂർക്കം വലി മൂലം വരാൻ സാധ്യതയുള്ള അസുഖം? ഹൃദയാഘാതം, പക്ഷാഘാതം, പല്ലുവേദന, അസിഡിറ്റി. ഉത്തരം ഹൃദയാഘാതം. ദീർഘായുസ്സിന് ഏറ്റവും നല്ല പാനീയം ഏത്? ഇളനീർ, കട്ടൻ ചായ, വൈൻ, പാൽ. ഉത്തരം കട്ടൻ ചായ. ആദ്യകാലത്തെ ഓറഞ്ചിന്റെ നിറം ഏത്? പച്ച, നീല, ഓറഞ്ച്, മഞ്ഞ.
ഉത്തരം പച്ച. നവജാത ശിശുക്കൾക്ക് മുലപ്പാൽ മാത്രം കൊടുക്കേണ്ടത് എത്ര മാസം? ആറുമാസം, അഞ്ചു മാസം, മൂന്ന് മാസം, രണ്ടു മാസം. ഉത്തരം ആറുമാസം. ഏറ്റവും കൂടുതൽ പ്രതികാര ബുദ്ധിയുള്ള മൃഗം? കടുവ, സിംഹം, കുരങ്ങ്, ആന. ഉത്തരം കടുവ. ലോകത്തിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ട രോഗം? വസൂരി, അഞ്ചാം പനി, മന്ത്, കുഷ്ഠം. ഉത്തരം വസൂരി. ഏതു രക്തഗ്രൂപ്പുള്ള ആളുകളെയാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? A, B, O, A B. ഉത്തരം ഒ. ബഹിരാകാശത്ത് നട്ട ആദ്യ പച്ചക്കറി ഏത്? തക്കാളി, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. നടക്കുമ്പോൾ പെട്ടെന്ന് കിതപ്പ് വരാനുള്ള കാരണം? കൊളസ്ട്രോൾ, ക്യാൻസർ, പ്രഷർ, മഞ്ഞപ്പിത്തം. ഉത്തരം കൊളസ്ട്രോൾ. മനുഷ്യന്റെ നാലിരട്ടി കേൾവിശക്തിയുള്ള മൃഗം? പൂച്ച, പട്ടി, പശു, ആട്. ഉത്തരം പട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന നാളുകാർ? തൃക്കേട്ട, തിരുവാതിര, ചിത്തിര, അത്തം. ഉത്തരം തിരുവാതിര. വൃത്തിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം കാണിക്കുന്ന ഭാഗം? നഖം, കണ്ണ്, കാല്, ചുണ്ട്. ഉത്തരം കാല്. മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? കരാട്ടെ, യോഗ, സൂംബ, കളരി. ഉത്തരം യോഗ. എ സി അമിതമായി ഉപയോഗിച്ചാൽ വരണ്ടു പോകുന്ന അവയവം? ത്വക്ക്, കണ്ണ്, ചുണ്ട്, നഖം.
ഉത്തരം കണ്ണ്. താരൻ അകറ്റാൻ ഏറ്റവും നല്ല ഇല ഏത്? കറിവേപ്പില, ആര്യവേപ്പില, തുളസിയില, പേരയില. ഉത്തരം ആര്യവേപ്പില. ചർമ്മ സൗന്ദര്യത്തിന് ഏറ്റവും അത്യാവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ ഇ.